ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കണ്ണാ കണ്ണാ, എവിടെയാണ് കണ്ണാ എന്നും ചോദിച്ചുകൊണ്ട് രാധാദേവി ഓടി വരികയാണ് വൃന്ദാവനത്തിൽ. എന്താണ് രാധേ, എന്താണ് ഓടി ഓടിക്കിതച്ചു കൊണ്ടുവരുന്നത്? അത് കണ്ണാ, വൃന്ദാവനത്തിൽ ഒരു പ്രശ്നമുണ്ടായി. എത്രയും പെട്ടെന്ന് കണ്ണൻ വന്ന് അതിന് ഒരു പരിഹാരം കാണണം. കണ്ണന് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അപ്പോൾ കണ്ണൻ ചോദിച്ചു, ആഹാ, കണ്ണൻ അറിയാതെ വൃന്ദാവനത്തിലൊരു പ്രശ്നമോ? അത്ര വലിയൊരു പ്രശ്നം എന്താണെന്ന് അറിയണമല്ലോ എനിക്ക്. പറയൂ രാധയെ, എന്താണ് ആ പ്രശ്നം? അത് കണ്ണാ, ഇന്നലെയല്ലേ വൃന്ദാവനത്തിൽ ഒരു ഗോപികയുടെ വേളി കഴിഞ്ഞത്? അവൾ വൃന്ദാവനം വിട്ട് ഭർതൃഗൃഹത്തിലേക്ക് പോകില്ലെന്നും പറഞ്ഞ് പട്ടുചേലയും ആഭരണങ്ങളുമെല്ലാം മാറ്റി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ണാ, ഒന്ന് വേഗം വന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണൂ. കണ്ണന് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. കണ്ണൻ പറഞ്ഞു, ശരി രാധേ, ഇത്രയുള്ളോ? ഈ പ്രശ്നം വേഗം തീർക്കാമല്ലോ, വരൂ നമുക്ക് പോകാം. അപ്പോഴാണ് രാധാറാണിക്ക് ആശ്വാസമായത്. അങ്ങനെ കണ്ണനും രാധയും കൂടി ആ ഗോപികയുടെ ഭവനത്തിലെത്തി. കണ്ണൻ ചോദിച്ചു, എന്താണ് ഗോപികയെ നീ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? സന്തോഷത്തോടു കൂടി ഭർതൃഗൃഹത്തിലേക്ക് പോകൂ. ദേവി പോയില്ലെങ്കിൽ അത് ഈ വൃന്ദാവനത്തിന് തന്നെ അപമാനമാകും. അപ്പോൾ ഗോപിക പറഞ്ഞു, കണ്ണാ, എനിക്ക് എൻ്റെ കണ്ണനെയും ഈ വൃന്ദാവനത്തെയും വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ല. കണ്ണാ, പിന്നെ ഞാൻ എങ്ങനെ പോകും? അപ്പോൾ കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ ഗോപികേ, നീ പോകുന്നിടത്ത് എന്നെയും ഉള്ളിൽ കൊണ്ടുപോകൂ. അപ്പോൾ അവിടം വൃന്ദാവനമാകുമല്ലോ. ഇത് കേട്ട ഗോപികയ്ക്ക് വളരെ സന്തോഷമായി. ഗോപിക സന്തോഷത്തോടു കൂടി ഭർതൃഗൃഹത്തിലേക്ക് യാത്ര തിരിച്ചു. ഇതുകൊണ്ട് രാധയ്ക്ക് വളരെയധികം സന്തോഷമായി. രാധ പറഞ്ഞു കണ്ണനോട്, എൻ്റെ കണ്ണന് മാത്രമേ മനസ്സിനെ മെരുക്കുവാനാകൂ. കണ്ണന് തുല്യം കണ്ണൻ മാത്രമാണ്. ഇത് കേട്ട് കണ്ണൻ പറഞ്ഞു, മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കാണുന്ന രാധയുടെ മനസ്സ് രാധയ്ക്ക് മാത്രം സ്വന്തം. അതെ, കണ്ണൻ രാധയുടെ ഹൃദയത്തെ സ്വന്തമാക്കിയത് കൊണ്ട് മാത്രമാണ് അല്ലേ കണ്ണാ? കണ്ണൻ രാധയ്ക്ക് സ്വന്തം, രാധ കണ്ണന് സ്വന്തം. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.